പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിൽ ആമീൻ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവിയെ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേയും ഉപാസന ഉപാസന സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധയായ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണം ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തി പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആമീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയേ തമ്പരാന്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാണ് ഈശോ നിങ്ങളിന്ന് കടന്നുപോകുന്ന സങ്കടങ്ങളെന്നും അരിഷ്ടതകളിൽ നിന്നും കർത്താവ് നിങ്ങളെ സംരക്ഷിക്കാൻ അമ്മ മദ്യസം വഹിക്കുകയാണ് കർത്താവേ എൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തിയതിൻ്റെ അടയാളമാണ് രണ്ടായിരത്തി നാലിലെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലെ അത് ഏറ്റെടുത്തപ്പോൾ ദൈവമഹത്വപ്പെടുന്നതിൻ്റെ തുടർ അനുഭവ ദൈവാനുഭവങ്ങളാണ് ഡമ്പിളിലൂടെ ലഭിക്കുന്ന സഹസ്രക്കണക്കിന് സാക്ഷ്യങ്ങൾ എൻ്റെ ഈ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും അവരുടെ ജീവിത ഭൗതികവും അത് അവരുടെ മാനസികവും ശാരീരികവും കുടുംബപരവും ആയിട്ടുള്ള എല്ലാ മേഖലകളിലും മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം ഇനിമിഷം ആവശിക്കാനും നിങ്ങൾ ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്ന എല്ലാ വിഷയ വിഷയത്തിൻ്റെ മേലും ദൈവിക ഉണ്ടാകാനും ഇന്ന് നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്ക് നിങ്ങൾ മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ അവർക്ക് സമാധാനം ആശംസിക്കുക നിങ്ങൾ മാതാവിൻ്റെ പ്രഷ്യ പ്രത്യക്ഷീ ഗണത്തിൻ്റെയും പ്രത്യക്ഷീകരണ സന്ദേശത്തിൻ്റെയും പ്രേക്ഷിതരാകാൻ വേണ്ടി നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ പുനഃസർപ്പണം ചെയ്യുക ആ പുനഃസർപ്പണത്തിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഏതെങ്കിലും പ്രത്യേക സമ്മർദ്ദത്തിന് ഉടമ്പടിയിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വരാനും ഉടമ്പടി ആണ് ജീവിതമെന്ന് പറയുന്നവരുണ്ട് എനിക്കും ജീവിതം ഉടമ്പടിയാണ് എന്ന് പറയുന്നത് അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും നമ്മൾ ചിന്തിച്ചതിനേക്കാളും അമ്മ ഉടമ്പടി തന്നപ്പോൾ ഞാൻ ആലോചിച്ചതിനേക്കാൾ എന്തുമാത്രം വലിയ ആഴത്തിലാണ് മക്ക് മനുഷ്യരെ അനുഭവിച്ചതെന്ന് ഓർക്കും കർത്താവ് അതുപോലെ അനുഭവത്തിൻ്റെ ഒരു പങ്ക് എല്ലാവർക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു നിങ്ങളിന്ന് നിങ്ങളുടെ കൂടെ പ്രഭാ പ്രാർത്ഥിക്കുന്നു നിങ്ങളാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അവർ ഞാൻ ഈ നിമിഷം പ്രാർത്ഥയിൽ ഓർക്കുന്നു നിങ്ങളെ ഈ ആഴ്ച ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഈ മാസം ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പറ്റത്തില്ലെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോയിട്ട് ഇതെങ്ങനെ ചെയ്ത് അവസാനിപ്പിക്കും അവസാനിപ്പിക്കുമെന്ന് വിഷമിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ഇന്ന് പരിശുദ്ധ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങളിലും തീരെ ശാരീരികമായ വേദനകളിലും ഉറക്കമില്ലാത്തവർ പ്രഷർ രോഗികൾ ഷുഗർ രോഗികൾ ശരമഴത്തറുള്ളവർ തൊക്കു രോഗികൾ കർത്താവേ നിൻ്റെ വിശുദ്ധമായ രക്തത്താൽ അവരെ കുളിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ വിശുദ്ധമായ രക്തത്താൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ മറ്റുള്ളവരെ പ്രാർത്ഥ ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ അവരുടെ അവർ നിങ്ങളാരെക്കുറിച്ചങ്ങാണോ ഓർക്കുന്നതോ അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ ആശ്വാസത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ശക്തിയുടെയും കൃപയുണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ദിവസത്തിൻ്റെ മുഴുവൻ ചൈതന്യം ഈ മാസം മുഴുവനും നിറഞ്ഞു നിൽക്കാൻ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൾ നിൻ്റെ എല്ലാ നിയോഗങ്ങളും കർത്ത ഏറ്റെടുക്കുകയും നിവർത്തിക്കുകയും മാതാവിൻ്റെ പ്രത്യക്ഷീണത്തിൻ്റെ വലിയ വിലപിടിപ്പുള്ള സാക്ഷിയായി ദിവന്തിനെ മാറ്റുകയും ചെയ്യട്ടെ നിത്യം പിതാകുമ്പോത്തൊന്നും പരിശുദ്ധാത്മാരേശ്വരൻ നീക്കുവാമി എൻ്റെ പ്രിയപ്പെട്ട നമ്മൾ ചെറിയ നോൻപ കാലത്തിലൂടെയാണ് പോകുന്നത് അല്ലേ ക്രിസ്മസിന് ഒരുക്കുമായിട്ട് പശ്ചാത്താപത്തിൻ്റെ ഒരു ദിവസമാണ് പ്രായശിത്തത്തിൻ്റെ കാലമാണ് സ്വയം വിശുദ്ധീകരിച്ച് ക്രിസ്തുവിന് വേണ്ടി ഒരുങ്ങാനുള്ള ഒരു കാലഘട്ടമാണ് അത് മറക്കരുതേ ഇപ്പം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് അതായത് അനുദപിച്ചാൽ നീ അനുഗ്രഹം പ്രാപിക്കും വെളിപാടുകളെ അനുഗ്രഹത്തെ കണക്ട് അനുതാപുമായിട്ടാണ് കടത്തിരിക്കുന്നത് പത്തൊമ്പത് അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും നിങ്ങൾ ഐശ്വര്യം അതിന്റെ അത് അതിന്റെ മുകളിലുള്ളതാണ് ഒന്ന് പതിനെട്ട് വയസ്സ് കർത്താവരു ചെയ്യുന്നു കർത്താവരുൾ ചെയ്യുന്നു വരുവിൻ നമുക്ക് നമുക്ക് രമ്യതപ്പെടാം അപ്പൊ അനുദപിച്ചാൽ നിങ്ങള് അനുഗ്രഹം പ്രാപിക്കും ഐശ്വര്യം പ്രാപിക്കും ബൈബിളില് അനുതാപത്തിനെയും അനുഗ്രഹത്തിനെയും കൂടി കൂട്ടി കിട്ടിയിരിക്കുകയും അനുതാപം വലിച്ചു അനുതാപമാവുന്ന കുതിര വലിച്ചോണ്ടുവരണ ഒരു ചരക്കാണ് അനുഗ്രഹം എന്ന് വേണേ രസമായിട്ട് പറയാം പക്ഷെ ഒരു പ്രോബ്ലം ഉള്ളതുകഴിഞ്ഞാൽ അങ്ങനെ അനിതാപം മരിച്ചോണ്ട് വരണതല്ല കരി അനുതാപം പോലും ദൈവമാണ് തരേണ്ടത് അനുതാപം നമുക്ക് അനുഗ്രഹം നൽകുന്നു പക്ഷെ അനുതാപം ആര് തരും ദൈവം തരണം അതാണ് പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാട് അനുതാപ അനു അനുതാപം ദൈവം നൽകുന്ന വിജാതിയർക്ക് ദൈവം ജീവപ്രാപ്തിക്കുള്ള അനുതാപം നൽകി നമ്മുടെ പുസ്തകം പതിനൊന്ന് പതിനെട്ട്

അനുഗ്രഹം അനുതാപത്തിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞാലും ഈ അനുതാപം ഇവിടെ നിന്ന് വരുന്നു ദൈവത്തിൽ നിന്ന് വരുന്നു ഇത് പറയുമ്പോ ഇതിന് എന്താ പ്രത്യേകിച്ചിരിക്കണം എന്ന് തോന്നും ഇതെല്ലാം അറിയാവുന്നതല്ലേ പക്ഷെ നിങ്ങൾക്ക് അറിയാൻ പറ്റാത്ത കാര്യമാണ് ഇത് കാര്യം എന്താണ് ചെറിയ അണ്ണന്മാർക്ക് ഒരു അനുതാപം തോന്നുന്നില്ല ഒരു അനുതാപം തോന്നുന്ന ചേർക്ക് എന്തെല്ലാമൊക്കെ അവര് ദൈവത്തിൽ നിരക്കാത്ത കാര്യങ്ങൾ ചെയ്താലും അപ്പൊ അവർക്ക് അനുതാപം തോന്നത്തില്ല ചിലക്ക് ചില ചിലറ കാര്യങ്ങൾ തന്നെ തെറ്റിപ്പോയാൽ ഭയങ്കര അനുതാപം തോന്നുന്നു എന്താ കാര്യം അനുതാപം ദൈവം കൊണ്ടാണ് അനുതാപം നമുക്ക് തോന്നാത്ത എന്തുകൊണ്ടാ നമുക്ക് അനുതാപം കിട്ടാത്തത് കൊണ്ടാ ദൈവം തരാത്തത് കൊണ്ടാ അതുകൊണ്ടാണ് ഈ നിർമലമായ ഹൃദയം സൃഷ്ടിക്കണമേ ദൃഢചിത്തത എന്നെ പുനഃസ്ഥാപിക്കണമേ ദിത്തത എന്നെ പുനഃസ്ഥാപിക്കണമേ എന്ന് അങ്ങനെ തിരുസന്നിധി എന്നെ തള്ളിക്കളയരുത് എന്നൊക്കെ ദാവിത് അനുതാപത്തിൻ്റെ സങ്കീർത്തനം പാടുന്നത് അങ്ങനെയാണ് കാര്യം എന്താണ് എല്ലാം ചെയ്യേണ്ട ദൈവത്തിൽ നിന്നാണെന്നും തിരുസന്നിധി നിർത്തേണ്ട ദൈവമാണ് തള്ളിക്കളയാതിരിക്കേണ്ട ദൈവമാണ് എല്ലാം ദൈവമാണ് അപ്പം അതുകൊണ്ട് തന്നെ ദൈവ തിരുസന്നിധിയിൽ എല്ലാത്തിൻ്റെ സോഴ്സ് എല്ലാത്തിൻ്റെയും താക്കോൽ ദൈവത്തിൻ്റെ കയ്യിലാണ് അനുതാപം തോന്നണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരന്തരമായി കർത്താവേ എനിക്ക് അനുതാപം തോന്നുന്നില്ല എന്നെ എൻ്റെ ഹൃദയത്തിൽ നീ അനുതാപത്തിലേക്ക് നയിക്കണമേ അനുതാപത്തിലേക്ക് നയിക്കുന്നതനുസരിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയം ലളിതമാകുകയും തരളിതമാകുകയും അതിൻ്റെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞ് വരും ഈ കാഠിന്യം കുറഞ്ഞ ഹൃദയങ്ങളിലാണ് ദൈവത്തിന് പെട്ടെന്ന് പ്രവർത്തിക്കാൻ പറ്റുന്നതും ദൈവത്തിന് നമ്മളെ നയിക്കാൻ പറ്റുന്നതും ദൈവത്തിന് നമ്മളെ മോശമായ കാര്യങ്ങളിൽ നിന്ന് തടുക്കാൻ പറ്റണതും ദൈവത്തിന് നമ്മൾ ഇടപെടാൻ പറ്റണത് അപ്പം എപ്പോഴും ഒരു മനുഷ്യന്റെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവത്തിന് ആയത്ന ലളിതമായി ഇടപെടാൻ പറ്റുന്ന ഒരു ഹൃദയമായ ഒരു വ്യക്തിയായി മാറണം കർത്തിക്കാൻ കർത്താവ് അങ്ങ് അങ്ങയ്ക്ക് ഇടപെടാൻ പറ്റിയ ഒരു വ്യക്തിയായി എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളിൽ അപ്പുറത്തേക്ക് അങ്ങയുടെ ഇഷ്ടം ഏറ്റെടുക്കാൻ വലിയ ഭാരം ഒന്നും കൂടാതെ ലളിതമായി അങ്ങയുടെ ഇഷ്ടം നിറവേറ്റാനും കഠിനമാണെങ്കിലും സന്തോഷത്തോടെ അത് സ്വീകരിക്കാനും ഒരുക്കപ്പെട്ട ഹൃദയം നമുക്ക് കഴിഞ്ഞ ദിവസം കണ്ടിട്ടല്ലേ ദൈവത്തോട് ചോദിക്കണം എന്താണ് ഒരുക്കമുള്ള ഒരു ഹൃദയം എനിക്ക് തരണേ പത്തൊമ്പത് മുപ്പത്തിരണ്ടേ ഒരുക്കമുള്ള ഹൃദയം ഒരുക്കമുള്ള ഹൃദയം അങ്ങ എനിക്ക് തരുമ്പോൾ അങ്ങെനിക്ക് തരുമ്പോൾ ഞാൻ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോടെ ചരിക്കും ഉത്സാഹത്തോട് ചരിക്കും ഇത് നിസ്സാരമല്ല കേട്ടോ ഞാൻ പറഞ്ഞതു തന്നെ ഈ പറഞ്ഞിരിക്കണത് അതായത് പ്രമാണങ്ങളുടെ പാതയിൽ ചരിക്കുമെന്നല്ല പറയണത് അങ്ങനെ വചനത്തിൻ്റെ പാതയിൽ ഞാൻ ഉത്സാഹത്തോട് ചരിക്കും എപ്പോഴാണ് അങ്ങയെ ഉൾക്കൊള്ളാനും എൻ്റെ വചനം സ്വീകരിക്കാനും വചനം അനുസരിക്കാനും അങ്ങനെ വചനത്തിന് വഴികളിലൂടെ ജീവിതം നയിക്കപ്പെടാനും എനിക്ക് ഒരുക്കമുള്ള ഒരു ഹൃദയം നിറയണതാണ് ഉത്സാഹത്തോടെ ചരിക്കാൻ സഹായിക്കുന്നത് അപ്പോൾ ഒരുക്കമുള്ള ഹൃദയം ആര് തരണം ദൈവം തരണം ഇപ്പം ദൈവാനുഗ്രഹം കുറയുന്നുണ്ടോ പ്രാർത്ഥന കുറയുന്നുണ്ടോ പശ്ചാത്താപം കുറയുന്നുണ്ടോ അനുതാപം കുറയുന്നുണ്ടോ എങ്കിൽ ഒരുക്കമുള്ള ഹൃദയത്തിന് വേണ്ടി ഈ നോമ്പുകാലത്തൊക്കെ പ്രാർത്ഥിക്കാം